ഭക്തായ ചിത്ര ഭഗവാൻ ഹി സമ്പദോ രാജ്യം വിഭൂതിർന സമർത്ഥയത്യജ അദീർഘബോധായ വിചക്ഷണ സ്വയം പശ്യന്നിപാദം ധനിനാം മദോദ്ഭവം. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം എൺപത്തൊന്നാമത്തെ അധ്യായത്തിലെ മുപ്പത്തേഴാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. ഗ്രന്ഥകർത്താവായിരിക്കുന്ന വേദവ്യാസ മഹർഷി ശ്രീവേദ ശ്രീ സുദാമാവിൽ കൂടെ കുചേലനിൽ കൂടെ ഒരാശയം നമ്മളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കഥാപാത്രങ്ങൾ കൂടിയിട്ടാണല്ലോ ആശയം നമ്മളിലേക്ക് എത്തിക്കുന്നത്. കുചേലൻ സുദാമാവ് എന്നാണ് പേര്. നമ്മൾ കുചേലൻ എന്ന് പറഞ്ഞു വരുന്നു എന്നേ ഉള്ളൂ. ശരിക്കും അങ്ങനെ ഒരു പേരില്ല എന്നാണ് പറയുന്നത്. മനസ്സിലാവാൻ വേണ്ടി പറയാം. ചിലക്ക് പേര് സുദാമാവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. സത്യത്തിൽ ആ ഒരു പേരില്ല. എന്തായാലും ഭഗവാനെ കണ്ട് മടങ്ങി തൻ്റെ വീട്ടിലെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ആ വീ ഭവനത്തിലെത്തിയപ്പോൾ, അല്ലെങ്കിൽ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിക്കുകയാണ്. താൻ ധനമൊന്നും ചോദിച്ചതുമില്ല, ഭഗവാൻ തന്നില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഭഗവാൻ കൊടുത്തിരിക്കണു, ആ വീട്ടിലെത്തിയാലല്ലേ അറിയുള്ളൂ. അപ്പം താൻ ചോദിക്കാൻ തനിക്ക് തോന്നിയില്ല, കൊടുക്കാൻ ഭഗവാനും മുതിർന്നില്ല. എന്തായിരിക്കാം കാരണം എന്ന് സ്വയം ആ ഭക്തൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഭക്തായ ചിത്ര ഭഗവാൻ കി സമ്പദോ രാജ്യം വിഭൂതീർണ സമർത്ഥയത്യജ. അജൻ എന്ന് പറഞ്ഞ ഭഗവാൻ എന്നാണ്. ഭഗവാൻ ചിലപ്പോൾ തൻ്റെ ഭക്തന്മാർക്ക് രാജ്യമോ വിഭൂതിയോ സമ്പത്തോ കൊടുക്കില്ല. സമ്പദോ ന, അത് കടിപ്പിക്കുന്നില്ല. ന സമർത്ഥയതി എന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. എന്താണ് കൊടുക്കാത്തതിൻ്റെ കാരണം? കരുണ ഇല്ലാഞ്ഞിട്ടോ ഭഗവാൻ അനുഗ്രഹിക്കാൻ അറിയാഞ്ഞിട്ടോ അല്ല. ഒരു നിമിഷം കൊണ്ട് എന്തനുഗ്രഹം വേണമെങ്കിലും ഭഗവാന് കൊടുക്കാം. പക്ഷെ ചില സമയത്ത് അത് കൊടുക്കാതിരിക്കാൻ രണ്ട് കാരണമുണ്ട് എന്നാണ്. ഒന്ന്, ഇവൻ്റെ പൂർവ്വജന്മകർമ്മം, അതിനനുസരിച്ചിട്ടുള്ള ഫലം അനുഭവിക്കാൻ പാടൂ. രണ്ട്, അഹങ്കാരം ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് ചിലപ്പോൾ മാറ്റി വയ്ക്കും, ഒടുവിലേ കൊടുക്കുള്ളൂ. ആദ്യം തന്നെ കൊടുത്താൽ തൻ്റെ ഭക്തൻ അനുഗ്രഹിച്ചിട്ട് അഹങ്കരിച്ചിട്ട് താഴെ വന്നാലോ താഴെ പോയാലോ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കില്ല. അതീർഘബോധായ വിചക്ഷണ സ്വയം, ദീർഘബുദ്ധി ഇല്ലാത്തത് കൊണ്ട് തൻ്റെ ഭക്തൻ പശ്യൻ നിപാതം ധനിനാം മതോത്ഭവം, ധനം കൊണ്ടുണ്ടാകുന്ന വീഴ്ച, ധനം കൊണ്ട് അവനുണ്ടാകുന്ന അധപ്പതനത്തെ മുന്നിൽ കണ്ട് വിചക്ഷണനായിരിക്കുന്ന ഭഗവാൻ, എല്ലാം അറിയുന്നതായിട്ടുള്ള ഭഗവാൻ ചിലപ്പോൾ സമ്പത്ത് കൊടുത്തില്ല എന്ന് വരും. അറിവുള്ളവർ അതിൻ്റെ അർത്ഥം കണ്ടെത്തും, അല്ലാത്തവർ ഭഗവാനെ പഴിക്കും. അതുകൊണ്ട് അങ്ങനെയല്ല വേണ്ടത് എന്ന് ഇവിടെ നമ്മളെ ബോധിപ്പിച്ചിരിക്കുകയാണ്.
കാരണം അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പല കഥകളും ഉണ്ട്. പണ്ടൊരു കഥകൾ പറയും, കഥയായിട്ടാണതുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഒരു ധനികൻ്റെ അവിടെ ഭഗവാനും അർജുനനും കൂടി ഇങ്ങനെ നടക്കാൻ പോയപ്പോൾ കയറി ഇച്ചിരി വെള്ളം വേണമെന്ന് പറഞ്ഞു ധനികനോട്. അവൻ ഇവിടെ നേരമില്ല, ഞാൻ വളരെ തിരക്കിലാണെന്ന് പറഞ്ഞു. വെള്ളം പോലും കൊടുത്തില്ല. പിന്നാണെങ്കിൽ അത്രയ്ക്ക് ധനമുണ്ട്, രത്നമൊക്കെ പതിച്ച ഗംഭീര കൊട്ടാരവും സമ്പത്തിൻ്റെ കൂമ്പാരമുള്ളൊരു ആളാണ്. ഭഗവാൻ അനുഗ്രഹിച്ചു, തൻ്റെ ധനം കുറേയും കൂടി കൂടട്ടെ, ഐശ്വര്യത്തിൻ്റെ കുറേയും കൂടി ഉയരത്തിലെത്തട്ടെ. അർജുനൻ അന്തം വിട്ടു, എന്താ ഈ ഭഗവാൻ അങ്ങനെയൊക്കെ. കുറച്ചപ്പുറത്തേക്ക് എത്തിയപ്പോൾ ഒരു മഹാദരിദ്രൻ ബ്രാഹ്മണൻ, കുറച്ച് വെള്ളം കൃഷ്ണന് കൊടുക്കുക ബ്രാഹ്മണ ചോദിച്ചു അർജുനൻ. അയ്യോ, കൃഷ്ണനെ എങ്ങനെയാ പച്ചവെള്ളം കൊടുക്കുക? ഒരു മിനിറ്റ് ഇരുന്നാൽ എൻ്റെ പശുവിനെ കറന്നിട്ട് കുറച്ച് പാല് ഭഗവാന് സമർപ്പിക്കണമെന്നുണ്ട്, നിൽക്കുവോ വെയിറ്റ് ചെയ്യുവോ ഭഗവാനെ ചോദിച്ചു. ആയിക്കോട്ടെ, അതിനെന്താ താമസിക്കാൻ പ്രയാസം, കാത്തുകൊള്ളാം. കാത്തു, പാലൊക്കെ കറന്നു കൊടുത്തു. കൃഷ്ണൻ പറയുകയാണ്, ആ പശു ചത്തുപോട്ടെ എന്ന്. ഇതെന്ത് ഈ കൃഷ്ണന് ഭ്രാന്ത് പിടിച്ചോ? ഒന്നും കൊടുക്കാത്ത, വെള്ളം പോലും കൊടുക്കാത്ത ധനികനെ സമ്പത്ത് വർദ്ധിക്കാൻ അനുഗ്രഹിച്ചു. ഈ പാവപ്പെട്ട ബ്രാഹ്മണൻ എന്തും സമർപ്പിക്കാൻ തയ്യാറായിട്ടാണ് പാല് കൊടുത്തത്. ആകെ അവനുള്ളത് ആ പശുവാണ്, ആ പശു ചത്തുപോട്ടെ എന്ന് പറഞ്ഞു. എന്താണ് കൃഷ്ണ അങ്ങ് ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്നായി അർജുനൻ. അത് അർജുന, വേറൊന്നുമില്ല അപ്പം ഇതിൽ. ആ ധനികന് ധനം വർദ്ധിച്ചാൽ അവൻ അത് തന്നെ എണ്ണി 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 ഒരിക്കലും എന്നിലെത്തില്ല. എന്നിലുള്ള ചിന്ത അവനുണ്ടാവാണ്ടിരിക്കാനാണ് ഈ ധനം അവന് ഞാൻ കൊടുത്തത്. ഈ ബ്രാഹ്മണനോ സർവ്വ നിലയ്ക്കും എന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പശു അവന് തടസ്സമായിട്ടുണ്ട്. വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചപ്പോൾ, അമ്മ മരിച്ചപ്പോൾ നാരദൻ ഇത് പറഞ്ഞു, എനിക്കാകെ അമ്മയിൽ ഈശ്വരനിലെത്താനുള്ള തടസ്സം അമ്മയായിരുന്നു. ആ അമ്മയും കൂടി എടുത്തതുകൊണ്ട് ഇനി എനിക്ക് ഭഗവാനെ ഭജിക്കാലോ. നാരദനത് ബുദ്ധിയുണ്ട്, നാരദനത് എടുത്തു, അമ്മയും കൂടി ഇപ്പോൾ കൊണ്ടുപോയല്ലോ എന്നല്ല വിചാരിച്ചു. അതുപോലെ ഈ പശു എന്നിലേക്ക് എത്താനുള്ള തടസ്സമായതുകൊണ്ട്, ആ ബ്രാഹ്മണനെ എന്നിലെത്താനുള്ള തടസ്സമായതുകൊണ്ട് അതും കൂടിയാണ് എടുത്താൽ ഇനി അവൻ പൂർണ്ണമായിട്ട് എന്നെ ഭജിക്കും, എന്നോടുകൂടി ഞാൻ അവനെ ചേർക്കുകയാണ് അർജുന. അപ്പോഴാണ് അർജുനന് സംഗതി മനസ്സിലായ ഒരൊറ്റ നമസ്കാരം, ഭഗവാനെ, അങ്ങയുടെ അനുഗ്രഹ രീതികൾ അത്ര വേഗം ചിലപ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല. കാരണം മേപ്പത്തൂരെന്ന നാരായണീയത്തിലെ വിചിത്ര രൂപസ്തവ ഖല്ലു അനുഗ്രഹ എന്നാണ്. വിചിത്ര രൂപത്തിൽ അനുഗ്രഹിക്കും, ചിലപ്പോൾ അത് കണ്ട അനുഗ്രഹമാണെന്ന് മനസ്സിലാവില്ല. നിഗ്രഹത്തിൽ കൂടെ അനുഗ്രഹിക്കുക, അങ്ങനെയൊക്കെ പല പ്രത്യേകതകളും പെട്ടെന്ന് പൊരുളറിയാത്ത ലീലകൾ ഭഗവാന് ഉണ്ട്. അതുകൊണ്ട് അഹങ്കാരത്തെ ഭക്തനുണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ ധനധാന്യാദികൾ കൊടുക്കാതെ ഇരിക്കാറ് പതിവുണ്ട്. പശ്യൻ നിപാതം ധനിനാം മതോദ്ഭവം.
മതം അഹങ്കാരം മുതലായിട്ടതുണ്ടായിട്ട് തൻ്റെ ഭക്തൻ കീഴ്പോട്ട് പതിക്കരുത് എന്ന വിചാരത്താൽ കൊടുക്കാതിരിക്കാം. പൂർവജന്മകർമ്മത്തിൽ ഈ സുദാമാവ് അല്ലെങ്കിൽ കുചേലൻ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ കേശാദിപാദം ഇങ്ങനെ ധ്യാനിച്ച് വരുമ്പോൾ ഈ മാറത്ത് ലക്ഷ്മി ദേവി ഇരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു വിഷമം. ഈ ലക്ഷ്മി ദേവി ഇവിടുന്ന് മാറിയാൽ ഭഗവാന്റെ കൗസ്തുഭവും ശ്രീവത്സവും ആരുടോ എനിക്ക് കാണാമല്ലോ. ഏയ് ഇതൊരു ചെറിയ വിഷമം തന്നെയാണ് ഉണ്ടാക്കണത്. ലക്ഷ്മിക്ക് എന്താ വേറെ എവിടെയെങ്കിലും ഇരുന്നൂടെ എന്നൊക്കെ ഒരു ചിന്ത വന്നു അത്രേ. ലക്ഷ്മിക്ക് ദേഷ്യം വന്നു, തന്നെ ഇത്ര വെറുപ്പാണെങ്കിൽ ധനത്തിൻ്റെ പ്രസക്തി ഞാൻ അടുത്ത ജന്മം ഇയാൾക്ക് കാണിച്ചു കൊടുക്കാം, ഒറ്റ പൈസ കയ്യിലില്ലാണ്ട് ബുദ്ധിമുട്ടട്ടെ വിചാരിച്ചു. ഭഗവാൻ അപ്പ പറഞ്ഞു, ലക്ഷ്മി, എൻ്റെ ഭക്തനെ നീ ആ താപ്പോണ്ട് അളക്കരുത്. പത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ടോ ധനത്തിന് വേണ്ടിയിട്ടോ എന്നെ വിട്ട് എൻ്റെ കൂടെ വരുന്നല്ലേ ഇപ്പം നീ വിചാരിച്ചത്, അതിനെൻ്റെ ഭക്തനെ കിട്ടില്ല എന്ന് പറയണം. അത് നിനക്ക് അടുത്ത ജന്മം ഞാൻ മനസ്സിലാക്കി തരാം. ദാരിദ്ര്യം കൊടുക്കാണ്ട് എങ്ങനെ ഇത് ലക്ഷ്മിക്ക് തെളിയിച്ചു കൊടുക്കുക? കടുത്ത ദാരിദ്ര്യത്തിലും ഉറച്ചു നിന്ന് ലക്ഷ്മിക്ക് അത്ഭുതമായി. ഭഗവാന്റെ ആ ഒരു ഭക്തിയുടെ പ്രാധാന്യവും ഭക്തൻ്റെ മനസ്സുറപ്പും കണ്ട് ലക്ഷ്മി അത്ഭുതപ്പെട്ടു, അടിയറവ് പറഞ്ഞു എന്നാണ് ഒരു കഥയാണത്. അപ്പം ഈ സമ്പത്തൊന്നുമല്ല ലോകത്തിൽ ഇന്നുണ്ടായിട്ട് നാളെ ഉണ്ടാവാത്ത ഇതൊന്നുമല്ല വലിയ കാര്യം അല്ലേ? പണ്ടൊക്കെ അങ്ങനെ മനുഷ്യൻ്റെ സ്വഭാവങ്ങളും ഈശ്വര ഭക്തിയും നല്ല കാര്യങ്ങളും നോക്കിയിട്ടാണ് ഒരാളെ വിലയിരുത്തിയിരുന്നത്. ബാഹ്യമായിട്ടുള്ള കാര്യങ്ങളല്ല, അതൊന്നല്ലെങ്കിൽ നാളെ വേറെ ഏതെങ്കിലും പ്രകാരത്തിൽ നടക്കും. ഇന്നുണ്ടായിട്ടുള്ളത് നാളെ നിലനിൽക്കില്ല, എല്ലാം പോവാൻ തന്നെ പോണത്. അവസാനം വരേക്ക് നിലനിൽക്കുന്നത് എന്തേ ഉള്ളൂ? സദ്ഗുണങ്ങളും ഭക്തിയും മാത്രമേ ഉള്ളൂ. ഈ ഒരു തിരിച്ചറിവോട് കൂടിയിട്ട് ഭഗവാൻ തരുന്ന ഏത് ദുഃഖവും ഏത് കുറവും ഏത് ദരിദ്ര ദാരിദ്ര്യവും ഭഗവാന്റെ അനുഗ്രഹമായിട്ട് എടുക്കുകയാണ് വേണ്ടത്. അതാണ് യഥാർത്ഥ ഭക്തി എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ആ ഗ്രന്ഥകാരൻ കുചേലൻ്റെ വാക്കുകളിൽ കൂടെ നമ്മെ ബോധിപ്പിക്കുന്നത്. ഭക്തായ ചിത്ര ഭഗവാൻ ഹി സമ്പദോ രാജ്യം വിഭൂതിർന സമർത്ഥയത്യജ അദീർഘബോധായ വിചക്ഷണ സ്വയം പശ്യന്നിപാദം തനിനാം മദോദ്ഭവം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.